ഞാനും എൻ്റെ സുഹൃത്തുക്കളായ സുനിച്ചേട്ടനും ജയൻ ചേട്ടനും കൂടിയുള്ള ഇന്നത്തെ ഒരു ദിവസത്തിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. അതിലൂടെ കാണുന്ന കാഴ്ചകളാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ജയൻ ചേട്ടാ,
ഹായ്.
സുനിച്ചേട്ടനുണ്ട്. സുനിച്ചേട്ടൻ ഡ്രൈവ് ചെയ്യണേണ്. അങ്ങനെ ഞങ്ങളുടെ യാത്ര തൃശ്ശൂർ ജില്ലയിലെത്തി. തൃശ്ശൂരിൽ നിന്ന് വടക്കാഞ്ചേരി പോകുന്ന ആ റോഡാണ് ഈ കാണുന്നത്. നല്ല അതിമനോഹരമായ കാർമേഘവും പച്ചപ്പൊക്കെ നിറഞ്ഞ ഏരിയ കണ്ടു വന്നപ്പോഴേക്കും കുതിരാനെത്തി. കുതിരാനിലും അതിമനോഹരമായ കാഴ്ച വിസ്മയം തന്നെയാണ്. കണ്ടത് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു കാർമേഘമൊക്കെ ഇങ്ങനെ മങ്ങി നിന്ന് വെച്ചുകൊണ്ട് ലൈറ്റൊക്കെ ഓണാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് ഉള്ളിലേക്കുള്ള ഭാഗത്ത് മുഴുവൻ ലൈറ്റൊക്കെ ഓൺ ചെയ്തിട്ടേക്കുന്നതുകൊണ്ടും അതേപോലെ തന്നെ വലിയ ബ്ലോക്കൊന്നും ഇല്ലാത്തതുകൊണ്ടും നല്ല രസമാണ് ഇതിലൂടെ വണ്ടി ഓടിക്കാനായിട്ട്. അപ്പോൾ ആ കുതിരാൻ തുരങ്കത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ ആസ്വദിച്ച് അതിലൂടെ വണ്ടി പോകുമ്പോഴുള്ള ആ ഒരു ഹമ്മിങ് സൗണ്ടൊക്കെ കേട്ട് ഞാൻ ഗ്ലാസ്സൊക്കെ താത്തിയിട്ട് അതൊക്കെ ഒന്ന് ആസ്വദിച്ച് അങ്ങനെ പോയിക്കൊണ്ടിരിക്കണേണ്. അപ്പോൾ നല്ല രസകരമായൊരു റൈഡ് തന്നെയാണ് കേട്ടോ ഈ കുതിരാൻ്റെ ഉള്ളിൽ കൂടി പോകുമ്പോഴേക്കും. അപ്പോൾ ഇവിടെ വരാത്ത ആൾക്കാരും വന്നവരാണെങ്കിൽ ഇനിയും വരാനൊക്കെ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ആ ഒരു തുരങ്കം തന്നെയാണ്. അപ്പോൾ ഒരുപാട് പ്രത്യേകതകളുണ്ട് ഇതിലൂടെ സഞ്ചരിക്കുമ്പോഴേക്കും. നമുക്ക് മൈൻഡും കാര്യങ്ങളൊക്കെ റിലാക്സായി, അതായത് നമ്മൾ ഈ കുതിരാൻ തുരങ്കത്തിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ പോകുന്ന ആ സമയത്ത് നമ്മളതൊക്കെ കണ്ട് ശരിക്കും നല്ലോണം ആസ്വദിച്ചാണ് അതിൻ്റെ അപ്പുറത്തറ്റത്തെത്തുന്നത്. ഇപ്പുറത്ത് വന്നപ്പോഴേക്കാണെന്നുണ്ടെങ്കിലും അതിമനോഹരമായ ആ കാഴ്ചകൾ തന്നെയാണ്. നല്ല രസകരമായിട്ട് കാർമേഘവും പിന്നെ ദൂരെ അറ്റത്ത് ആ മലകൾ കാണുന്നതും കാര്യങ്ങളൊക്കെ ആയിട്ട് ഹൈവേ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നമുക്ക് നല്ല സ്പീഡിൽ ധൈര്യമായിട്ട് ഓടിച്ചു പോകാൻ പറ്റുന്നൊരിതാണ്. അങ്ങനെ ഞങ്ങളുടെ യാത്ര കോയമ്പത്തൂരെത്തി. കോയമ്പത്തൂർ ഉക്കടം ആ ബ്രിഡ്ജിൻ്റെ ആ താഴെ സൈഡിൽ കൂടി ടൗണിലധികം ടച്ച് ചെയ്യാതെ നമുക്ക് മധുക്കരയിൽ നിന്ന് ലെഫ്റ്റ് കയറി വേണം നമുക്ക് പോകാനായിട്ട്. ഇത് കണ്ട ശ്രീ കുമരൻ തങ്കമാളിക, അതേപോലെ ഒരു പോത്തീസും കാര്യങ്ങളൊക്കെ അപ്പുറത്തും ഇപ്പുറത്തും കാണാം. അവിടെ നിന്ന് നേരെ നമ്മൾ മധുക്കര വഴിയാണ് പോകുന്നത്. ശരിക്ക് നമുക്ക് ഊട്ടിക്കും ബംഗാൾമറ്റം കിന്നക്കോരയുടെയൊക്കെ ഇടയിൽ ബംഗാൾമറ്റം എന്ന് പറയുന്ന ഒരു ഗ്രാമപ്രദേശത്തേക്കാണ് നമ്മൾ പോണത്. അപ്പോൾ മധുക്കര വഴി പോണേണ്. അപ്പോൾ മധുക്കരയിൽ നിന്ന് കാരമട, അവിടെ നിന്ന് നമുക്ക് എന്താ പറയണ മുള്ളി ഫോറസ്റ്റ് വഴി വേണം പോകാനായിട്ട്. അപ്പോൾ ഫോറസ്റ്റിൽ കൂടി കയറ്റി വിടുമെന്നൊന്നും നമുക്കറിയാൻ പാടില്ല. കയറ്റി വിടുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ മുള്ളി ഫോറസ്റ്റിലെയും അതുപോലെ തന്നെ അവിടുത്തെ ആ ഹെയർ പിന്നിൻ്റെയും കാഴ്ചകളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പെടുത്തിയേക്കാം. നമ്മളപ്പോൾ അവിടെയുള്ളൊരു എന്താ പറയുക, നമ്മുടെ ഒരു കണക്ഷനിലുള്ള ഷിബു എന്ന് പറയുന്ന ചേട്ടനെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ പോകുന്ന വഴി നമ്മളത് റേഞ്ച് ഓഫീസറുടെ ഓഫീസുണ്ട് കേട്ടോ. ഇതാണ് റേഞ്ച് ഓഫീസറുടെ ഓഫീസ്. മധുക്കര കഴിഞ്ഞ് കുറച്ചുകൂടി ചെല്ലുമ്പോഴേക്കും മുള്ളി റോട്ടിൽ റേഞ്ച് ഓഫീസറുടെ ഓഫീസുണ്ട്. ഇവിടെ നമുക്ക് ഗേറ്റ് അടച്ചിട്ടേക്കണോണ്ട് നമ്മൾ അവിടെ നിന്ന് അതൊക്കെ എടുക്കാൻ പറ്റി. അവിടെ നിന്ന് നേരെ നമ്മൾ മുള്ളി ഫോറസ്റ്റ് ലക്ഷ്യമാക്കി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പോകുമ്പോൾ തന്നെ ഈ കാഴ്ചകൾ ഭയങ്കര അതിമനോഹരമായ കാടും കാര്യങ്ങളൊക്കെയാണ്. ഇരു സൈഡും വൃക്ഷങ്ങൾ, അതിൽ കുറേ ഏരിയയിലൊക്കെ നമ്മുടെ ചുമന്ന വാഗപ്പൂവൊക്കെ ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നുണ്ട് ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ. എന്നാലും ഇടയ്ക്ക് ഇവിടെ മഴ പെയ്യുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നത് ആ കാടിൻ്റെ ആ പച്ചപ്പൊക്കെ പൂർണ്ണമായിട്ട് അങ്ങനെ നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. ശരിക്കും നല്ലൊരു പച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നല്ലോണം ആസ്വദിച്ച് പോകേണ്ട ഒരു റൂട്ട് തന്നെയാണ്. അതായത് നമ്മൾ ഊട്ടി പോകണമെന്നുണ്ടെങ്കിൽ മേട്ടുപ്പാളയം വഴിയൊക്കെയാണ് എല്ലാവരും പോണതും, അതിലൂടെ മാത്രമേ പോകാനും പറ്റുള്ളൂ കേട്ടോ. ഇതിപ്പോൾ നമ്മളൊരു ഫോറസ്റ്റ് റൂട്ടാണ്. മുള്ളി ഫോറസ്റ്റ് വഴി അങ്ങോട്ടേക്ക് അലൗഡ് അല്ല. സ്പെഷ്യൽ പെർമിഷൻ മേടിച്ചിട്ടൊക്കെ പോകാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോകാം. പക്ഷേ പെർമിഷൻ കിട്ടിയാൽ ധൈര്യമായിട്ട് ഈ വഴി വരാം, അല്ലെങ്കിൽ ഈ വഴി ആരും വരണ്ട. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 10-35 കിലോമീറ്റർ നമ്മൾ തിരിച്ച് മേട്ടുപ്പാളയം വന്നിട്ട് ഊട്ടി റോഡ് കയറേണ്ടി വരും. അപ്പോൾ ആർക്കെങ്കിലും പെർമിഷൻ മേടിക്കാനുള്ള ആ ഒരു ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ മുള്ളി ഫോറസ്റ്റ് വഴി ഊട്ടിയിലേക്കോ അതല്ലെങ്കിൽ kinnakorai Bangalmattam ആ ഏരിയയിലേക്കൊക്കെ പോകാം. അപ്പോൾ നമ്മളങ്ങനെ ചെക്ക് പോസ്റ്റിലെത്തിയിട്ടുണ്ട്. ചെക്ക് പോസ്റ്റിൽ എന്തായാലും നമ്മുടെ വണ്ടി തടയും, വിടില്ല എന്ന് പറയും. അപ്പോൾ ഇവിടുത്തെ ആ ചെക്ക് പോസ്റ്റിൽ നിൽക്കണവൻ ബാബു, ബാബു എന്നാണ് അവൻ്റെ പേര്. അവൻ എന്തായാലും ഞങ്ങളുടെ വണ്ടി തടഞ്ഞു. പതിവ് ഇറങ്ങിച്ചെന്ന് നമ്മുടെ കൂട്ടത്തിലുള്ള ജയൻ ചേട്ടൻ ചെന്ന് സംസാരിച്ചിട്ടൊന്നും അവൻ വിട്ടില്ല, ഞാൻ സംസാരിച്ചിട്ടും വിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളൊരു ട്രിക്ക് ഉപയോഗിച്ച് അവനെ കൊണ്ട് നമ്മളെ സല്യൂട്ട് അടിപ്പിച്ചിട്ട് വിടിയിച്ച്. അതാണ് പവർ. നമ്മൾ എന്തായാലും കയറുമെന്ന് ഉറപ്പിച്ച് വന്നതാണ്. അപ്പോൾ അവൻ്റെ നമ്മുടെ വണ്ടി ആദ്യം സാങ്ഷൻ തരില്ല എന്ന് പറഞ്ഞു. പിന്നീട് അവനൊരൊറ്റ കോള് വന്നപ്പോഴേക്കും വിടേണ്ടി വന്നതാണ്. നമ്മൾ സാറേ സാറേ എന്ന് പറഞ്ഞിട്ട് കയറ്റി വിടേണ്ടി വന്നു. അപ്പം അങ്ങനെ അവൻ അവിടെ നിന്ന് ചെക്ക് പോസ്റ്റിൽ നിന്ന് കയറ്റി വിട്ട്. ഇത് 40 ആ അങ്ങനെയുണ്ട്.
40.
43 ഹെയർ പിന്നാണുള്ളത്. അതിന് കയറാൻ തുടങ്ങണുള്ളൂ കേട്ടാ. ചേട്ടാ ഓടിച്ചിടങ്ങിയ പോലെ 43 ഹെയർ പിൻ.
7 കിലോമീറ്ററാണ് ആകെ ഉള്ളത്.
ആകെ 7 കിലോമീറ്റർ. 7 കിലോമീറ്റർ കഴിഞ്ഞാൽ ജഡ്ഡയിൽ ഡാമെത്തും. 43 ഹെയർ പിന്നാണുള്ളത്. അപ്പം അങ്ങനെ ഞങ്ങൾ ഈ അതിമനോഹരമായ കാട്ടിലൂടെ ഈ എയർപിന്നൊക്കെ താണ്ടി ജദ്ദൈ ഡാം ലക്ഷ്യമാക്കി പോണേണ്. അപ്പോൾ ആ ഡാമിൻ്റെ അവിടെ ഒരു ചെക്ക് പോസ്റ്റും കൂടിയാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥരുടെ വക ഒരു തടയലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെ, ജദ്ദൈ ഡാമിലും പതിപോലെ തടഞ്ഞ് ജദ്ദൈ ഡാമിൽ നിന്നുള്ള ആ പെൻ സ്റ്റോക്ക്, ആ പൈപ്പ് മറ്റേ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ആ ഏരിയ എത്തി. അവിടെയും തടഞ്ഞ് അവിടെ നിന്ന് ഞങ്ങൾ സാറിന് ഒരു ഫോൺ ചെയ്ത് കൊടുത്തു. സാറ് ഞങ്ങൾ അവിടെ നിന്നും കയറ്റി വിട്ട് അവിടെ നിന്നുള്ള അതിമനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ കണ്ട എന്താ രസം എന്നൊക്കെ. കയറാൻ കയറ്റമൊന്നുമല്ല കേട്ടോ, ഇതേ കയറാൻ കിടക്കണുള്ളു.
ആണല്ലേ?
സുഞ്ചേട്ടാ ആകെ കഷ്ടപ്പാടാ പോലെ അല്ലേ?
എന്തായാലും നമ്മൾ സഹിക്കല്ലേ.
ഞങ്ങൾക്ക് ഈ എയർപിന്നെ നമുക്ക് മെയിനായിട്ട് ഇഷ്ടമുള്ള.
ഇഷ്ടമുള്ള പരിപാടിയാണല്ലേ? എന്താ സുഞ്ചേട്ടൻ പറഞ്ഞേട്ടാ, ഇതെന്താ ഒന്നുമല്ല, ഇപ്പൊ കയറിയതൊന്നൊന്നുമല്ല, ഇതുമല്ല, ഇതിന്റെ അപ്പുറത്ത് പഠിച്ചു കയറ്റുന്നു കണ്ടല്ല. 38.
ആ ഭാരമുണ്ടത്. ശരിക്ക് ഈ വഴിയൊക്കെ ഒരു പ്രാവശ്യമെങ്കിലും യാത്ര ചെയ്യണം. നല്ല കിഡ് റൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിഡ് റൂട്ട്. ശരിക്ക് എയർപിന്നൊക്കെ ഇഷ്ടപ്പെടുന്ന റൈഡർമാർ ഉറപ്പായിട്ടും ഈ മുള്ളി റോഡ് ഒരു പ്രാവശ്യം വന്നൊന്ന് റൈഡ് ചെയ്യണം കേട്ടോ. വേറെ ലെവലാണ്. ഓപ്പോസിറ്റ് അധികം വണ്ടികളൊന്നും വരില്ല, സൈലൻ്റായിട്ടും. അങ്ങനെ ഞങ്ങൾ 43-ൽ 10-ാമത്തെ എയർപിന്നിലെത്തിയിട്ടുണ്ട്. അടിപൊളി വ്യൂ പോയിന്റിൽ നിന്നുള്ള കാഴ്ചകളാണ്. മസിനഗുഡി വഴി ഊട്ടി എന്നുള്ള കാര്യം ഇനി വിട്ടേക്കട്ടെ, ഇനി മുള്ളി വഴി ഊട്ടി. അടിപൊളി. ഞാൻ ചേട്ടാ ഓക്കെ, എങ്ങനെയുണ്ട്?
സൂപ്പറല്ലേ? അടിപൊളിയല്ലേ സാധനം? എന്നാ സൈറ്റാണ് കാണുന്നത്.
എന്താ പൊളി പൊളി. എന്താ മോനെ വൈബ്, ഒരു രക്ഷയില്ല. മലനിരകളും മഞ്ഞും തണുത്ത കാറ്റൊക്കെ ആയിട്ട് അടിപൊളി വൈബ്. ആ വൈബൊക്കെ ഓരോ ഹെയർ പിന്നുകളും നല്ല വ്യൂ പോയിൻ്റൊക്കെ നിർത്തി അതൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ നേരെ മാഞ്ഞൂർ റോട്ടിലേക്ക്, മെയിൻ റോട്ടിലേക്ക് കയറി. ഊട്ടിയിൽ നിന്ന് മാഞ്ഞൂരേക്ക് പോകുന്ന ആ മെയിൻ റോട്ടിലേക്കുള്ള കാഴ്ചകളാണ്. തേയിലത്തോട്ടവും അതുപോലെ നല്ല മനോഹരമായ നീലവാകപ്പൂക്കളും അതൊക്കെ കണ്ടുകൊണ്ട് ആസ്വദിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ രീതിയിൽ മഴ പെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നല്ല തണുത്ത കാറ്റും കാര്യങ്ങളൊക്കെ വണ്ടിയുടെ ഗ്ലാസ്സൊക്കെ തുറന്നിട്ട് ഞങ്ങളതൊക്കെ ആസ്വദിച്ച് നല്ല അടിപൊളിയായിട്ട് ഓരോ ഏരിയയിലെ കാഴ്ചകളും അവിടുത്തെ ആ നാടൻ രീതികളും കാര്യങ്ങളൊക്കെ കണ്ട് ആസ്വദിച്ച് ആ ഏതൊരു നാട്ടിൽ ചെന്നാലും നമ്മൾ അവിടുത്തെ എന്താ പറയണ AC ഒക്കെ ഇട്ട് ഓടിച്ചു പോകാതെ ഗ്ലാസ്സൊക്കെ തുറന്ന് അവിടുത്തെ ആ നാടിൻ്റെ സ്മെല്ലും ആ പച്ചപ്പും കാര്യങ്ങളും അവിടുത്തെ കാറ്റുമൊക്കെ ആസ്വദിച്ച് വേണം നമ്മൾ യാത്ര ചെയ്യാനാണ്. അപ്പോഴാണ് നമുക്ക് കുറച്ചും കൂടി ആ ഒരു നാട്ടിൽ ചെന്ന ആ ഒരു ഫീല് കിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഓരോ ഹെയർ പിന്നുകളും കയറി അവിടുത്തെ മനോഹരമായ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ട് ഈ മലനിരകളുടെ ഭംഗിയും മഞ്ഞും ഒക്കെ കൊണ്ട് ആസ്വദിച്ച് ഞങ്ങൾ നേരെ വിട്ടു പോണേണ്. അപ്പോൾ സുനിച്ചേട്ടൻ്റെ ഒരു സുഹൃത്ത് ഇവിടെ ഉണ്ട്, ഷിബു എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പം നേരെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഏകദേശം അദ്ദേഹത്തിൻ്റെ വീടെത്താറായി. ഇനി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞങ്ങൾ എത്തി. യാത്ര ഞങ്ങൾ ഊട്ടിയിൽ നിന്ന് 25 കിലോമീറ്റർ അകത്തേക്കുള്ള ബംഗാൾ മറ്റം എന്ന് പറയുന്ന ഒരു ഏരിയ, അതായത് മഞ്ചൂർ റോട്ടിലല്ലേ
മഞ്ചൂർ റോട്ടില്, ഊട്ടി മഞ്ചൂർ റോട്ടിലാണ് Bangalmattam.
Bengal Mattam. അപ്പോൾ പിന്നെ അതെ എല്ലാവരും ഉണ്ട്
Beautiful location.
ഹായ്.
കേട്ടോ, ചേട്ടനും സുനിച്ചേട്ടനും സിന്ധുച്ചേട്ടനും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് പിറ്റേ ദിവസത്തെ കാഴ്ചകളെല്ലാം ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ സ്കിപ്പ് അടിക്കാതെ കണ്ടോട്ടോ. അങ്ങനെ ഞങ്ങൾ ശിവചേട്ടൻ്റെ വീടിൻ്റെ മേളിൽ ചെന്ന് ലഗേജൊക്കെ വെച്ച് തൊട്ടിപ്പുറത്തെ തേയിലത്തോട്ടത്തിലേക്ക് ഇങ്ങനെ നോക്കി കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കണം കേട്ടോ. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ ക്യാമറ തിരിച്ച് അപ്പുറത്തെ സൈഡിലേക്ക് പോയപ്പോൾ എൻ്റെ പൊന്നു മോനെ ഇത് നോക്കി എന്താ നോക്കി, നമ്മുടെ കാട്ടുപോത്ത് കൂട്ടത്തോടെ തേയിലത്തോട്ടത്തിലിങ്ങനെ മേഞ്ഞ് നടക്കുന്നത്. അതായത് പുള്ളിയുടെ വീടിൻ്റെ നേരെ നിന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണിത്. എന്താ വൈബ് നോക്കി, ഒരുപാട് കാട്ടുപോത്തുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനെയൊക്കെ നമ്മളിങ്ങനെ അത്ര അടുത്ത് കാണാനും അതുപോലെ തന്നെ നമ്മൾ താമസിക്കുന്ന വീട്ടിൽ നിന്ന് കാണാനൊക്കെ ഉള്ളൊരു ഭാഗ്യം ഉണ്ടായിരുന്നു. ഒരുപാട് കാട്ടുപോത്തുകൾ ഇങ്ങനെ മേഞ്ഞ് നടക്കണതാണ്. അപ്പോൾ ഒരു സ്ഥലത്തുനിന്ന് ഇങ്ങനെ വന്ന് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ വന്ന് കൂടി ഇതുണ്ട്. അതേ ഓരോരുത്തന്നെ ഇവിടെ നിന്ന് തേയിലൊക്കെ വളമിടണമെന്ന് തോന്നുന്നു.
എങ്ങനെയുണ്ട്? അടിപൊളി. അപ്പോൾ ഇതുപോലെയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് ശരിക്ക് കണ്ട് കാട്ടുപോത്തിനെയൊക്കെ തൊട്ടടുത്ത് കാണാൻ പറ്റി. അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇത് പകലാണ് കേട്ടോ. അപ്പോൾ പുള്ളി പറയണതാണ് രാത്രിയാകുമ്പോഴേക്കും കരടി, പുലി അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ടാവും എന്ന് പറയണം. പിന്നെ അത്ര അധികം ശല്യമൊന്നുമില്ല, ജനങ്ങൾക്കൊന്നും അധികം ശല്യമൊന്നുമില്ല എന്ന് പറയണം. പിന്നെ ഈ കാട്ടുപോത്തിൻ്റെ തൊട്ടടുത്തേക്കൊന്നും ചെല്ലരുത്. ഏതൊരു മൃഗമാണെന്നുണ്ടെങ്കിലും അതിനെ ശല്യപ്പെടുത്താതിരുന്നാൽ ഒരു കുഴപ്പമുണ്ടാവില്ലെന്ന് പറയണം. അതായത് നമ്മളെ മനസ്സിൽ കാണുന്നത് വരെ മൃഗത്തിന് അറിയാൻ പറ്റും, അത്ര സെൻസേഷൻ പവർ ഉണ്ടെന്ന് പറയണം. അപ്പോൾ അതുകൊണ്ട് കാട് ഏരിയയിലേക്കൊക്കെ പോകുമ്പോൾ മൃഗങ്ങളെ ഒന്നും ശല്യപ്പെടുത്താതെ വേണം നമ്മൾ കണ്ട് ആസ്വദിക്കാനായിട്ട്. അപ്പോൾ ആ കാട്ടുപോത്തിൻ്റെ രസകരമായ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ നേരെ ഒന്ന് കുളിച്ച് ഫ്രഷായി കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് നേരെ നമ്മുടെ ശുഭിച്ചേട്ടൻ പറഞ്ഞതനുസരിച്ച് ആ 150 ഏക്കർ സ്ഥലം കാണാനായിട്ട് പോയി. അതായത് ശുഭിച്ചേട്ടൻ്റെ ഒരു സാറിൻ്റെയാണ് ആ സ്ഥലം. അപ്പോൾ ആ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. അപ്പോൾ നല്ല അതിമനോഹരമായ ലൊക്കേഷനാണ്. അപ്പോൾ ഇരു സൈഡിലും നല്ല മനോഹരമായ തേയിലത്തോട്ടവും കാര്യങ്ങളും അതുപോലെ തന്നെ പൈൻ മരങ്ങളൊക്കെ ആയിട്ട് നല്ല സൂപ്പർ വൈബ്. ഈ തേയിലത്തോട്ടം ഇപ്പോൾ ഇടത്തെ സൈഡിൽ കാണുന്ന അവിടെ തുടങ്ങി നമ്മുടെ ആ 150 ഏക്കറിൽ പെടുന്ന സ്ഥലമാണ്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് പോയിട്ട് വേണം നമ്മളിപ്പോൾ റിസോർട്ട് ഡെവലപ്പ് ചെയ്യാൻ പോകുന്ന ആ ഏരിയ ഒക്കെ കാണാനായിട്ട്. അപ്പോൾ നല്ല രസമുള്ള, അതായത് നല്ല വ്യൂ പോയിൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സൂപ്പർ സ്ഥലമാണ്. അതായത് നമ്മളിപ്പോൾ ഈ നിൽക്കുന്നത് കണ്ടോ, ഇപ്പോൾ ഇവിടെ ഒരു ഹാഫ് വർക്ക് കാര്യങ്ങളൊക്കെ നടത്തി വെച്ചേക്കണേണ്. ഇനി കുറച്ചും കൂടി ഡെവലപ്പ് ചെയ്തിട്ട് വേണം അതൊന്ന് ഓണാക്കി ഫുൾ സിംഗിലാക്കാനായിട്ട്.
ഇഷ്ടം പോലെ.
അപ്പോൾ ഒരു എ ഫ്രെയിം പണിയുന്നതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ് ഇപ്പം നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ആ എ ഫ്രെയിമിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു കാൽഭാഗത്തോളം ആയി കിടക്കണേണ്.
ഗ്യാപ്പ് വേണ്ട, മരങ്ങളുടെ ഒരു ഗ്യാപ്പ് വേണ്ട.
അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ശിവചേട്ടൻ പറഞ്ഞു തന്നുകൊണ്ടിരിക്കണേട്ടാ.
ആ ഗ്യാപ്പിന്റെ ഇടയിൽ ഒരു മരം ഇപ്പുറത്ത് ഒരു ചെറിയ സ്പോട്ടുണ്ട്, ഒരു സ്ഥലമുണ്ട്. അവിടെ ഒരു വ്യൂ പോയിന്റ് ആണ്. ആ വ്യൂ പോയിന്റ് ഒന്ന് ഇങ്ങോട്ട് കാണാൻ പറ്റും. അതും കഴിഞ്ഞിട്ട് അറ്റത്താണ് അവരുടെ ഫോറസ്റ്റുകാരുടെ, അത് ഫോറസ്റ്റുകാരുടെ ലാസ്റ്റ് പോയിന്റ് ആണ്.
അങ്ങനെ അവിടെ നിന്നുള്ള വ്യൂ പോയിന്റുകളൊക്കെ കണ്ട് ഇനി അടുത്ത സ്പോട്ടിലേക്ക് വണ്ടി എടുത്തിട്ട് വേണം പോകാനായിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ 150 ഏക്കർ സ്ഥലമാണുള്ളത്. അപ്പോൾ ഇതൊക്കെ കണ്ട് നടന്ന് കാണാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ വീണ്ടും കാറെടുത്ത് അടുത്ത വ്യൂ പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ഥലത്തിൻ്റെ എൻഡിലൊരു കെർവ് പോലെ വന്നിട്ട് അതിന് ചുറ്റിനും നമുക്ക് സ്റ്റേകൾ പണിത് കഴിഞ്ഞാൽ നമുക്ക് നല്ല അതിമനോഹരമായ വ്യൂവും ഒരു ആർച്ച് പോലത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന് പറഞ്ഞിട്ട് അത് കാണാൻ വേണ്ടി പോകണ്ട. അപ്പോൾ പോകുന്ന വഴി തന്നെ നോക്കി എന്താ രസം നോക്കി. ഇത് പ്രൈവറ്റ് പ്ലേസാണ് കേട്ടോ. ഇത് ഗവൺമെൻറ് പ്രോപ്പർട്ടി കാര്യങ്ങളൊന്നുമല്ല, പ്രൈവറ്റ് പ്ലേസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ തന്നെ കുറേ മരങ്ങളും കാര്യങ്ങളൊക്കെ വെച്ച് അതിമനോഹരമാക്കിയിട്ടുണ്ട്. പിന്നെ ചുറ്റിനും തേയിലത്തോട്ടമാണ്. ഞാൻ പറഞ്ഞില്ല, അതിമനോഹരമായ വ്യൂ ആണ് എങ്ങോട്ട് നോക്കിയാലും. ആ വ്യൂവിൽ തന്നെ ഏറ്റവും മനോഹരമായ വ്യൂ കാണാനാണ് ഞങ്ങൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെയും കുറച്ച് കോട്ടേജും കാര്യങ്ങളൊക്കെ നമുക്ക് പണിത് നമുക്കത് ഡെവലപ്പ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇതൊരു വൻ എന്താ പറയണ ഒരു ഈവൻ ഹബ്ബാക്കി മാറ്റാൻ പറ്റും എന്നുള്ള രീതിയിലൊക്കെയുള്ള ആ ഒരു പ്ലാനിങ്ങിലാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഈ സ്ഥലം കാണാനും അതുപോലെ തന്നെ നമുക്കൊരു എന്താ പറയണ ഒരു ബിസിനസ് ഐഡിയാസ് നമുക്ക് കിട്ടാനും അതുപോലെ തന്നെ നമുക്ക് ഇവിടെ എന്ത് ചെയ്യാൻ പറ്റും, എങ്ങനെ ഡെവലപ്പ് ചെയ്യാൻ പറ്റും എന്നൊക്കെയുള്ള കാര്യങ്ങൾ നോക്കാനും കൂടിയാണ് ഞങ്ങളുടെ ഈ ട്രിപ്പ്. അതിമനോഹരമായ ഒരു യാത്ര തന്നെയായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുമല്ലോ എന്താ രസം. സൈലൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചീവീടുകളും അതുപോലെ തന്നെ പക്ഷികളും മൃഗങ്ങളൊക്കെ മാത്രമുള്ളൊരു ഏരിയ, നല്ല അതിമനോഹരമായ ഏരിയ. ഇത് ഈ മരം കണ്ട, ഇപ്പോൾ ഈ വണ്ടി കൊണ്ടുവന്ന് നിർത്തുന്ന ഈ മരം, ഈ മരത്തിന് ഇവിടുത്തെ ട്രൈബ്സൊക്കെ എന്താ പറയണ അവരുടെ മുനീശ്വരൻ മരം, അതായത് അവർ അവരുടെ ദൈവത്തെ പോലെ കാണുന്ന ആ ഒരു സ്ഥലമാണ്. അവിടെ നിന്ന് ഞങ്ങൾ നേരെ അവിടെ നിന്നുകൊണ്ടുള്ള വ്യൂവും കാര്യങ്ങളൊക്കെ കുറച്ച് നേരം നിന്ന് ആസ്വദിച്ച് അവിടെ എന്താ പറയണ അവരുടെ ആചാരപ്രകാരമുള്ള ആ ഒരു പ്രാർത്ഥനയൊക്കെ പുള്ളി ചെയ്തിട്ട് അവിടെ നിന്ന് നേരെ ഞങ്ങൾ വണ്ടിയെടുത്തു. അവിടെ നിന്നും നേരെ പോണേണ്. നല്ല അതിമനോഹരമായ, അതായത് നമ്മൾ ഓരോ ഏരിയയിലേക്ക് ചെല്ലും തോറും നമുക്ക് കണ്ടതിനേക്കാൾ മനോഹരമായ കാഴ്ചകളാണ് തൊട്ടപ്പുറത്ത് നിൽക്കുന്നത് എന്നൊക്കെ പറയണത് പോലെയാണ്. ഓരോ ഏരിയയിലും ഓരോരോ വൈബും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, അപ്പോൾ നമ്മൾ ഏകദേശം ഒരു വളവെത്തിയപ്പോഴേക്കും മേളിലൊരു ഡൂം ഹൗസ് പുള്ളി സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. നോക്കി എന്താണെന്ന് നോക്കി, സൂര്യാസ്തമയവും കാര്യങ്ങളൊക്കെ ആയിട്ട് മേഘം വേറൊരു മൂഡ്. ഏത് ഏരിയയിലേക്ക് തിരിഞ്ഞാലും വളരെ അതിശയിപ്പിക്കുന്ന കാഴ്ചകളാണ് കേട്ടോ. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മോനെ ഫുൾ ഓൺ ഫുൾ പവർ കാഴ്ചകളാണ് എങ്ങോട്ട് തിരിഞ്ഞാലും. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സ്പോട്ടാണ് കേട്ടോ. മച്ചാമാരെ, ഊട്ടിയിലിരുന്നുകൊണ്ട് കിന്നക്കോരയുടെ വ്യൂ ആസ്വദിക്കണം. ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടും ഊട്ടിയിൽ ഒരു ട്രിപ്പ് വരണമെങ്കിൽ അടിച്ചു പൊളിക്കാൻ പറ്റിയ എല്ലാ സൗകര്യത്തോടും കൂടി. അതിൽ നിങ്ങൾക്കിപ്പോൾ ഡൂം ഹൗസ് വേണോ, എ ഫ്രെയിം കോട്ടേജ് വേണോ, അല്ലെങ്കിൽ എന്താ പറയുക ഓപ്പൺ സ്പേസിൽ ടെൻ്റ് അടിച്ച് എല്ലാ വൈബോടും കൂടി ആസ്വദിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്റ്റേയുടെ കാര്യമാണ് ഞാനിപ്പോൾ കൊണ്ടുവരുന്നത്. അതായത് നമ്മുടെ ഷിബുചേട്ടൻ്റെ നമ്പർ ഞാനിവിടെ കൊടുത്തേക്കാം. ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല അടിപൊളി സ്റ്റേ അറേഞ്ച് ചെയ്ത് തരും കേട്ടോ. ഊട്ടിയിലിരുന്നുകൊണ്ട് കിന്നക്കോരയുടെ ഈ കാഴ്ചകൾ കണ്ടാ, വൈബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചില്ലിങ് വൈബ്. എങ്ങോട്ട് നോക്കിയാലും മനം മയക്കം കാഴ്ചകളുണ്ട്. അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ സൂപ്പർ വൈബ്. അപ്പൊ ഊട്ടിയിലേക്ക് ഒരു യാത്ര പ്ലാൻ ചെയ്യുമ്പോ ഈ നമ്പറിൽ വിളിച്ചിട്ട് നേരെ ഇങ്ങോട്ട് പോരട്ടാ. ഏത് രീതിയിലുള്ള സ്റ്റേ ആണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആള് അറേഞ്ച് ചെയ്ത് തരും കേട്ടോ. കുറച്ച് നേരം അവിടെ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഇരുട്ടാകുമ്പോൾ പോകാന്ന് പറഞ്ഞ് ഇരുട്ടായപ്പോഴേക്കും റോഡിലേക്ക് ഇറങ്ങിയപ്പോൾ കാട്ടുപോത്തിന്റെ കുഞ്ഞുങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കണ റോഡ് സൈഡിൽ. നല്ല രസമുള്ളൊരു യാത്ര തന്നെയായിരുന്നു കേട്ടോ. അതായത് ഇതൊക്കെ ഇവരെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലാണെന്നുള്ളത് കൂടി ഓർക്കണം. കണ്ട കാട്ടുപോത്തും കാര്യങ്ങളൊക്കെ കുഞ്ഞുങ്ങളായിട്ട് ഇങ്ങനെ നിൽക്കണേ. അപ്പോൾ ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് ഞങ്ങൾ നേരെ ഷിബുചേട്ടൻ്റെ വീട്ടിൽ വന്ന് സ്റ്റേ ചെയ്ത് കുറേ കുറേ ബിസിനസ് ഐഡിയകളും റിസോർട്ട് ഡെവലപ്പ് ചെയ്യണ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ആള് പിന്നെ നൈറ്റ് ആയപ്പോഴേക്കും നമുക്ക് ആളുടെ വക സംഗീത പെരുമഴ, നല്ല സൂപ്പർ ഗാനങ്ങളാണെന്ന് കേട്ടു. തണുപ്പ് ഞങ്ങൾക്ക് മാറ്റാൻ വേണ്ടി നല്ലൊരു പാട്ട് പാടിക്കും.
എന്നാ ചെയ്യാം.
പാരിജാതമാണോ?
പാരിജാതം. അപ്പൊ സുനിച്ചേട്ടന്റെ ഇഷ്ടപ്രകാരം പാരിജാതം.
അപ്പൊ നമ്മുടെ സുനിൽ ഭായിക്ക് വേണ്ടിയിട്ട് പാരിജാതം ഒന്ന് ട്രൈ ചെയ്യാം. പാരിജാതം തിരുമിഴി തുറന്നു, അവിടം പൂത്തു വിടർന്നു, നീലോൽപലമിഴി നീലോൽപലമിഴി നീ മാത്രമെന്തിനുറങ്ങി. അന്ന് നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പ് വള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം. കാട് പൂത്തല്ലോ ഞാവൽ കാപഴുത്തല്ലോ, ഇന്നും കാലമായില്ലേ എന്റെ കൈപിടിച്ചിടാൻ. കാട് പൂത്തല്ലോ ഞാവൽ കാപഴുത്തല്ലോ, ഇന്നും കാലമായില്ലേ എന്റെ കൈപിടിച്ചിടാൻ. അന്ന് മൂളിപ്പാട്ട് പാടി തന്ന മുളം തത്തമ്മേ, ഇന്നീ ആളൊഴിഞ്ഞ കൂട്ടിലെന്തേ വന്നു ചേരാത്ത്, ഇന്നീ ആളൊഴിഞ്ഞ കൂട്ടിലെന്തേ വന്നു ചേരാത്ത്. അല്ലിയാമ്പൽ കടവിലന്നരയ്ക്കു വെള്ളം, അന്ന് നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പ് വള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം.
അടിപൊളി അടിപൊളി, സൂപ്പർ. പക്ഷെ ഷിബുച്ചേട്ടൻ്റെ പാട്ടൊക്കെ കണ്ട് ആസ്വദിച്ച് അതിന് അഭിനന്ദനമൊക്കെ പറഞ്ഞ് നേരെ താഴത്തേക്ക് സിറ്റ് ഔട്ടിൽ ചെന്ന് നോക്കിയപ്പോണ്ടല്ല, കാട്ടുപോത്ത് വീടിൻ്റെ നേരെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ വന്നേക്കണാണ്. ഫുൾ ഓൺ ഫുൾ പവർ. എന്താ മോനെ വൈബ്.
ഇതൊരു അനുഭവം തന്നെ കേട്ടോ. അതേ ഇത് നോക്കിയേ, ഞങ്ങൾ നേരെ ടെറസിൻ്റെ മേളിൽ സിറ്റ് ഔട്ടിൽ നിന്ന് താഴത്തേക്ക് നോക്കി. ശുഭചേട്ടൻ ഇങ്ങനെ ടോർച്ച് അടിച്ച് വന്നുകൊണ്ടിരിക്കണേ. അപ്പോൾ നേരെ കാട്ടുപോത്ത്, നല്ല ഭീകരം കാട്ടുപോത്ത് ഇങ്ങനെ വന്ന് താഴത്ത് തേയിലത്തോട്ടത്തിൻ്റെ ഇടയിലെ പുല്ലൊക്കെ തിന്നുകൊണ്ടിരിക്കണേ. അപ്പോൾ ഈ ഫുൾ ഓൺ ഫുൾ പവർ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ Girish Vennala Vlogs like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ആ ബെല്ലൈക്കൺ അങ്ങോട്ട് ഇടിച്ചങ്ങോട്ട് പൊളിക്കാൻ മറക്കണ്ട. അപ്പോൾ ഇതുപോലെയുള്ള കാടിൻ്റെ വൈബും നല്ല മനോഹരമായ യാത്രയുടെ ട്രിപ്പ് വ്ളോഗൊക്കെ ആയിട്ട് ഇനിയും വരുന്നതാണ്. Okay, bye.